1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മോളിപ്പോ വിളിച്ചായിരുന്നേ.
ഈ പാതിരാത്രിയിലോ?
ആ, ഉണ്ണിയുടെ അമ്മയും അവളെ കണ്ട് പേടിച്ചെന്ന്, ലക്ഷ്മിയെ കണ്ട് പേടിച്ചെന്ന്.
എടാ, അപ്പോ മേഘം പറഞ്ഞത് സത്യമായില്ലേ?
ചുമ്മാ തോന്നുന്നു. ഇതൊക്കെ ചിലപ്പോ അവരുടെ തോന്നലായിരിക്കും അമ്മേ.
എടാ അങ്ങനെയല്ലടാ പ്രതാപ, അങ്ങനെയല്ല. അവളുടെ പ്രേതമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പ്രേതമായിരിക്കും. ആ പ്രേതമുണ്ടല്ലോ അവളുടെ ശത്രുക്കളുടെ മുന്നിലെല്ലാം പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. നീ കേട്ടോ?
എന്ത് കേട്ടോന്ന്?
നീ കേട്ടോ എന്തെങ്കിലും?
ഞാനൊന്നും കേട്ടില്ല
ചിലങ്കയുടെ ശബ്ദം കേട്ടോ?
അമ്മേ. അത് ചീവീട് കയറുന്ന
ഓ, ചീവീടിപ്പ ചിലങ്കയുടെ ശബ്ദത്തിലാണോടാ കരയുന്നേ?
അമ്മ. ഇനിയിപ്പോ എന്ത് കേട്ടാലും അത് അവളുടെ ആത്മാവാണെന്ന് നമുക്കൊക്കെ തോന്നും.
പ്രതാപ, ഈ നായ്ക്കൾക്കൊക്കെ പേയാ. ഇപ്പോ ഈ പേ പിടിച്ച നായ്ക്കളെ പോലെയല്ല ഇപ്പൊ ഓരോരോ നായ്ക്കൾ കരഞ്ഞോണ്ടിരിക്കുന്നേ. ഓ, ആ വൃത്തികെട്ട ജന്തുക്കളുടെ കരച്ചിൽ കാരണം ഞാൻ കുറച്ചു മുമ്പ് അങ്ങോട്ട് ഉറങ്ങിയതേ ഉള്ളൂ. അതിനിടയിലാ നീ വന്ന് തട്ടി വിളിച്ചത്. ഇനി ഉറങ്ങാൻ പറ്റിയ ഭാഗ്യം.
ഉറങ്ങാൻ പറ്റുമോ അമ്മേ? നാളെ നമുക്ക് തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക് പോകണ്ടല്ലേ?
ആ, അതിനു മുമ്പ് നമുക്ക് മറ്റൊരിടം വരെ പോണം.
എവിടെ?
ഡാ, നമ്മുടെ കാട്ടിനകത്ത് ഒരു കരിങ്കാളിയുടെ ക്ഷേത്രമുണ്ട്. അവിടുത്തെ പൂജാരി ഉണ്ടല്ലോ, മഹാമാന്ത്രികനാ. അയാളെ കൊണ്ടൊരു രക്ഷ എഴുതി നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടണോടാ. പിന്നെ ഒരാത്മാവും നമ്മളെ ശല്യം ചെയ്യത്തില്ല. അതുമാത്രമല്ല, നിന്റെ ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞു വന്നാ നമുക്കുടൻ തന്നെ ഒരു മന്ത്രവാദം ഇവിടെ നടത്തണം അയാളെ കൊണ്ട്. എടാ, അവൾ അർദ്ധരാത്രി കഴിഞ്ഞ നേരത്തെ അലഞ്ഞു തിരിഞ്ഞു വരുവാണെങ്കിൽ ആ ആത്മാവിനെ ആവാഹിച്ച് അയാൾ അയാളുടെ അമ്പലത്തിലെ ആൽത്തറയിൽ കൊണ്ടുപോയി തറക്കെട്ടടാ.
അയാള് ചുട്ടകോഴിയെ പറപ്പിക്കുന്ന കക്ഷിയാണെന്നൊക്കെയാ കേട്ടിട്ടുള്ളേ.
അത് പിന്നെ പറയണോ? കാട്ടില് വെളുപ്പിന് 3 മണിക്ക് അമ്പലം തുറന്ന് കരിങ്കാളിയെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രവാദിയാ. അങ്ങേർക്കൊരു മാടനെ മറുതേ പ്രേതത്തിനെ ഒന്നും പേടിയില്ലാത്ത കൂട്ടത്തിലാ.
അയാളെ കണ്ടിനി പ്രേതങ്ങളെ പേടിക്കാതിരുന്നാ മതി.
എന്നാ പിന്നെ കഥ അടച്ച് കിടന്നോമ്മേ. നാളെ അതിരാവിലെ തന്നെ നമുക്ക് ആ കാട്ടിനകത്തുള്ള അമ്പലത്തിനകത്ത് എത്തണ്ടല്ലേ? ഹോ.
എന്റെ പൊന്നെ, ഈ ജന്തുവിന് ഉറക്കമില്ലേ? എങ്ങനെ ഉറങ്ങാനാ? അവളിവിടെയൊക്കെ തന്നെ കാണും. ഞാനാണല്ലോ. ഇനി ഏതായാലും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിക്കേണ്ടി വരും. മന്ത്രവാദി എഴുതി കിട്ടിയ രക്ഷ എന്റെ കയ്യെ കേറുന്നത് വരെ അവളെ പേടിച്ചേ പറ്റൂ. ഓ.